പ്രൈം ടൈം ന്യൂസിലേക്ക് വീണ്ടും. 10-ാമത് മുജാഹിദ് മർക്കസുദ്ദഅവ സംസ്ഥാന സമ്മേളനത്തിന് മലപ്പുറത്ത് തുടക്കമായി. Palestine Embassy Political and Media Consul General Doctor Abdu Raziq Abu Jasar ഉദ്ഘാടനം ചെയ്തു. സർക്കാർ എല്ലാവരെയും ചേർത്ത് പിടിക്കണമെന്ന പ്രധാനമന്ത്രിയുടെ പ്രസ്താവന സമ്മേളനം സ്വാഗതം ചെയ്തു.
വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചമെന്ന പ്രമേയത്തിൽ കരിപ്പൂരിൽ ഇന്നു മുതൽ 4 ദിവസങ്ങളിലായാണ് സമ്മേളനം നടക്കുന്നത്. Palestine Embassy Political and Media Consular General Doctor Abduraziq Abu Jasar ഉദ്ഘാടനം ചെയ്തു.
والثقافي وهذا الخليط وهذا المزيج المتميز الذي يعد مدرسة من مدارس التعايش ومدارس المحبة في العالم أن يظل على نفس ما عرفناه.
എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന സർക്കാരുകളെയാണ് ലോകത്തിനാവശ്യമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവനയെ മുജാഹിദ് സംസ്ഥാന സമ്മേളനം സ്വാഗതം ചെയ്തു. ഭരണഘടന വിഭാവനം ചെയ്യുന്ന അവസര സമത്വവും തുല്യനീതിയും രാജ്യത്തെ മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് നിഷേധിക്കപ്പെടുന്ന നിലവിലുള്ള സ്ഥിതിവിശേഷം പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ പരിഹരിക്കപ്പെടണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. KNM Markazuddawa president doctor EK Ahmed Kutty, MPമാരായ എളമരം കരീം, ബിനോയ് വിശ്വം, PMA സലാം എന്നിവർ പങ്കെടുത്തു. സമ്മേളനത്തിൽ 300-ഓളം പേർ സംസാരിക്കും. 24 മലപ്പുറം.